പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ പ്രതിയെ പോലീസ് പിടികൂടി. അരവള കുസുമാലയം വീട്ടിൽ സബിനാണ് ശക്തികുളങ്ങര പോലീസിന്റെ പിടിയിലായത്. പെൺകുട്ടിയുമായി അടുപ്പത്തിലായ സബിൻ പെൺകുട്ടിയെ ഇയാളുടെ ബന്ധുവീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും ലൈംഗികമായി പീഡിപ്പിച്ച് ഗർഭിണിയാക്കുകയുമായിരുന്നു. തുടർന്ന് പെൺകുട്ടിയുടെ കുടുംബ സുഹൃത്തായ ഷിബു പെൺകുട്ടിയുടെ ഗർഭം അലസിപ്പിക്കുന്നതിന് കൂട്ടുനിന്നു. ഇയാളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത ശക്തികുളങ്ങര പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഈ കേസിൽ ഉൾപ്പെട്ട മറ്റു പ്രതികളെയും പോലീസ് ഉടൻ തന്നെ പിടികൂടുമെന്നും അറിയിച്ചു. ശക്തികുളങ്ങര പോലീസ് ഇൻസ്പെക്ടർ രതീഷിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ രാജേഷ്, പ്രദീപ്, A S I Rajesh, S C P O Abu Thahir എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.